നമസ്കാരം. പതിരും കതിരും. നമ്പൂതിരി ആദ്യമായിട്ടാണ് ടാക്സിയിൽ കയറുന്നത്. യാത്രക്കിടയിൽ കാറിൻ്റെ ചില്ലുയർത്തി വച്ചിരിക്കുന്നത് അറിയാതെ മുറുക്കി ഒരൊറ്റ തുപ്പ്. സ്ഥലത്തെത്തിയപ്പോഴാണ് ടാക്സി ഡ്രൈവർ ചില്ലിലെ തുപ്പല് കണ്ടത്. നമ്പൂതിരിയുടെ ചെവിക്കുറ്റിക്ക് ഒന്ന് കൊടുത്തുകൊണ്ടാണ് അയാൾ അരിശം തീർത്തത്. അതിനുശേഷം ടാക്സി യാത്രയെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാലുടൻ നമ്പൂതിരി പറയും, യാത്രയൊക്കെ ബഹുരസം, അവസാനം ഇറങ്ങുമ്പോൾ ഒരടി തരും, അത് മാത്രമാണേ ഇശി കട്ടി. ഈ നമ്പൂതിരിയുടെ അവസ്ഥയിലായി pv anwar. Pinarayi വിജയന്റെ മുഖത്ത് തുപ്പിയിട്ട് ഇറങ്ങിപ്പോന്നപ്പോൾ ഇത്രയുമൊന്നും പ്രതീക്ഷിച്ചില്ല. ഇനി ആരെങ്കിലും ചോദിച്ചാൽ അൻവർക്ക പറയും, ഇറങ്ങിപ്പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല, പക്ഷെ ചെന്ന് കയറുന്നിടത്ത് കിട്ടുന്ന അടിയാണ് ഇശി കട്ടി. ചെളി വാരിയെറിയും, വസ്ത്രാക്ഷേപം നടത്തും. അൻവറിനു വേണ്ടി മരക്കുറ്റി ചാനലാണ് കൂടുതൽ കരയുന്നത്. ആദ്യം anvar പൊട്ടിത്തെറിക്കുന്നു എന്നായിരുന്നു അവരുടെ വാർത്ത. ആ അവശിഷ്ടങ്ങളെല്ലാം നീക്കിക്കഴിഞ്ഞപ്പോൾ അടുത്ത വാർത്ത വന്നു, UDFിൽ പൊട്ടിത്തെറി. അതും തൂത്തുവാരി കളഞ്ഞു. ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ anvar മുറുകുന്നു എന്നായി. ഇന്ന് നേരം വെളുത്തപ്പോൾ കിടക്കുന്നു anvar അയയുന്നു എന്ന്. അല്ല അൻവറെ, പണ്ട് ബാപ്പ പറഞ്ഞു തന്ന ആ കൊമ്പൻ്റെ കഥയൊക്കെ എന്തായി? കോർക്കുന്നെങ്കിൽ കൊമ്പനോട് കോർക്കണം എന്നായിരുന്നല്ലോ ബാപ്പ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇപ്പം മോഴകൾ പോലും ഇല്ലാത്ത അവസ്ഥ. ഈ കഥ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയോട് ആഭ്യന്തരമന്ത്രി മഹേഷ് വർമ്മ പറയുന്ന കഥയാണ്. ട്രെയിൻ അടുത്തു വരുമ്പോൾ അറിയാതെ ഒറ്റ തട്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ രാഷ്ട്രീയ അധപ്പതനം ഇത്രയേറെ ദയനീയമായി അനുഭവിച്ച ഒരു നേതാവില്ല. എനിക്ക് ദയാവധം നൽകൂ എന്നാണ് ഇപ്പോൾ കരച്ചിൽ. സ്വന്തം നാക്കുകൊണ്ട് ശവക്കുഴി തോണ്ടിയും വാക്കുകൾ കൊണ്ട് മനുഷ്യനെ വെറുപ്പിച്ചും വീരവാദുക്കൾ പലത് പറഞ്ഞും പ്രവൃത്തികൾ കൊണ്ട് രാജാവാണെന്ന് കരുതിയും ഒരു മനുഷ്യൻ. പിണറായി സേവയുമായി നടന്ന കാലത്ത് ആളും ആരവങ്ങളും അകമ്പടിയും ആരാധനയും എല്ലാം കൂടിച്ചേർന്നപ്പോൾ ഇയാൾ സുൽത്താനായിരുന്നു. സൈബർ കമ്മികളുടെ കടന്നൽ രാജാവായിരുന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ അൻവറായി സഖാക്കളുടെ വിപ്ലവ താരം, കൂട്ടിന് ഒരു നാൽവർ സംഘവും. ഇപ്പോൾ ദേ തൻ്റെ കൂടെ നടന്ന എന്നെപ്പോലും നാണം കെടുത്തിയില്ലേ എന്ന് നിഴൽ പോലും തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നു. കയറിക്കിടക്കാൻ ഒരിടമില്ലെങ്കിലും വെല്ലുവിളിക്ക് ഇപ്പോഴും കുറവില്ല. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ VD Satheesan വെറും താരകനും സതിയുമല്ലെന്ന് കമ്മികൾക്കെങ്കിലും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഏറ്റവും ഒടുവിൽ അഭയം കണ്ടത് KC Venugopal തുണയാകുമെന്നായിരുന്നു. എന്നാലോ അങ്ങേർക്ക് ഹിന്ദി പോയിട്ട് മലയാളം പോലും അറിയില്ലെന്നും കേരളത്തിലെത്ര പഞ്ചായത്തുണ്ടെന്ന് പോലും അറിയാത്ത ഒരുത്തനെയാണ് കോൺഗ്രസ്സുകാർ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കിയതെന്നും ആരോപിച്ചു കളഞ്ഞു. അത് കറങ്ങിത്തിരിഞ്ഞ് KC വേണുഗോപാലിൻ്റെ ചെവിയിലെത്തി. ഇപ്പോൾ കിടന്ന് മോങ്ങുകയാണ്. എനിക്കിനി അഭയം KC മാത്രമാണെന്നും അദ്ദേഹമാണ് ഇന്ത്യയാകെ ഓടി നടന്ന് കോൺഗ്രസിന് 200 സീറ്റ് ഉണ്ടാക്കിയതെന്നുമായി. എന്നിട്ടും KCയും കൈയൊഴിഞ്ഞു.
ഇപ്പോൾ പറയുന്നത് സതീശൻ മുഖത്ത് തുപ്പി, ചെളിവാരി എറിഞ്ഞു, പിച്ചി, എൻ്റെ പാർട്ടിയെ വസ്ത്രാക്ഷേപം ചെയ്തു എന്നൊക്കെയാണ്. ഇനി അഥവാ റിപ്പോർട്ടർ പറയും പോലെ anvar അയഞ്ഞു കുഴമ്പ് പരുവത്തിലായി UDFൻ്റെ തിണ്ണയിൽ കയറി വരുമ്പോൾ സതീശൻ കാല് നീട്ടി വെച്ചു കൊടുക്കണം. എന്നിട്ട് ദാസൻ വിജയനോട് പറഞ്ഞതുപോലെ പറഞ്ഞുകൊണ്ട് തിരുമിക്കണം, ഞാൻ നിന്നെ തുപ്പും. അപ്പോൾ anvar പറയും സന്തോഷം. ഞാൻ നിന്റെ മുഖത്ത് തൊഴിക്കും. അപ്പോഴും anvar പറയും ഞാൻ കൊള്ളും. ശത്രുനിഗ്രഹത്തിനായി 4000 പോലീസുകാരുമായി നാടാകെ അരിച്ചുപെറുക്കിയ മനുഷ്യനാണെന്ന് ഓർക്കണം. വീടിൻ്റെ സെക്യൂരിറ്റി നിന്ന 4 പോലീസുകാരെ പോലും ഇപ്പോൾ കാണാനില്ല. എവിടെ ചെന്നാലും ദശമൂലം രാമുവിനെ പോലെ ഉളുപ്പില്ലാതെ പറയുകയാണ്, കോൺഗ്രസിൽ ആരെങ്കിലും ഉണ്ടോടാ ഇനി എൻ്റെ ദേഹത്ത് കൈവെക്കാൻ? ഉണ്ടെങ്കിൽ തീർത്തേക്കണം. ഇങ്ങനെ നരകിച്ചു ചാവാൻ എനിക്ക് വയ്യ. സാരിയുടുത്ത പിണറായിയായ മമത പറഞ്ഞു പോലും anvar മത്സരിച്ചാൽ പ്രചാരണത്തിന് 10 മന്ത്രിമാരെ ഞാൻ വിട്ടുതരുമെന്ന്. വരുമ്പോൾ ഒരു 19,000 വോട്ട് കൂടി പൊതിഞ്ഞു കെട്ടി കൊടുത്തു വിടണം. ഇനി പദം പറഞ്ഞും മുട്ടിലഴിഞ്ഞും വന്നാൽ പോലും UDFൻ്റെ തിണ്ണയിൽ ഈ എരണം കെട്ട മനുഷ്യനെ കയറ്റി കിടത്തിയാൽ അയാൾ അവിടെയും കുത്തിമറിക്കും. കോൺഗ്രസിൽ നിന്നും ആളെ കൂട്ടാൻ ഇയാൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. CPM അല്ല കോൺഗ്രസ് എന്നോർക്കണം. നന്ദി.